ഉടുമ്പൻചോല എക്സൈസ് സർക്കിൾ ഓഫീസ് സംഘം നടത്തിയ പരിശോധനയിൽ വ്യാജവാറ്റ് കേന്ദ്രത്തിൽ നിന്നും ഇരുന്നൂറ്റി ഇരുപത് ലിറ്റർ കോട കണ്ടെത്തി. മാസങ്ങളായി ഇരട്ടയാർ ഉറുമ്പോലിപ്പടിയിലെ ആളൊഴിഞ്ഞ പറമ്പിൽ വ്യാജമദ്യം നിർമ്മിച്ച് വിൽപ്പന നടത്തുന്നതായുള്ള രഹസ്യ വിവരത്തെ തുടർന്നായിരുന്നു റെയ്ഡ്. ഇരട്ടയാർ ഉറുമ്പോലിപ്പടി മാരാൻകുഴിയിൽ ലില്ലിപ്പു എന്നയാളുടെ പറമ്പിൽ നിന്നാണ് വ്യാജമദ്യം നിർമ്മിക്കുന്നതിനുള്ള ഇരുന്നൂറ്റി ഇരുപത് ലിറ്റർ കോട എക്സൈസ് സംഘം കണ്ടെടുത്ത് നശിപ്പിച്ചത്. ആൾതാമസമില്ലാതെ കാട് പിടിച്ചു കിടക്കുന്ന സ്ഥലത്ത് രാത്രിയുടെ മറവിൽ ചാരായം വാറ്റി വരികയായിരുന്നു. ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന ചാരായം ഇരട്ടയാർ, തോവാള എന്നിവിടങ്ങളിൽ വിൽപ്പന നടത്തിയിരുന്നതായി എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ കെ സന്തോഷ് കുമാർ പറഞ്ഞു. കേസ് രജിസ്റ്റർ ചെയ്ത പ്രതികളെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചു. പ്രതികളെക്കുറിച്ച് സൂചന ലഭിച്ചതായി ഉദ്യോഗസ്ഥർ അറിയിച്ചു. പരിശോധനയിൽ പ്രിവന്റീവ് ഓഫീസർമാരായ K N Rajan, K Shanej, civil excise ഓഫീസർമാരായ അരുൺ രാജ്, എം എസ് അരുൺ, എം നൌഷാദ്, ഷിബു ജോസഫ് എന്നിവർ പങ്കെടുത്തു. മുരിക്കാശ്ശേരി ബ്യൂറോയുടെ സഹായത്തോടെ ന്യൂസ് ബ്യൂറോ, രാജകുമാരി.